അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുകയാണ്, ഓരോ തമിഴ് സോങ്ങിനെ കുറിച്ചാണ് പാടുന്നത്. സമ്മ മൂടാർക്കില്ലടാ അനന്യയും ഒരു പാട്ടാണ് പാടുന്നത്. ഗോവിന്ദ ചെന്നൈയിലെ പുതു പൊണ്ണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശ്രീതുവും കൂടെ പാടുന്നുണ്ട്. അവർ ആ പാട്ട് മൊത്തത്തിൽ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് അന്ത പാട്ട് എനിക്ക് റൊമ്പ പിടിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ വേറെ കുറേ തമിഴ് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മൂഡായിട്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് റസ്മിൻ വന്നിട്ട് വേറെ പാട്ടൊക്കെ പാടി അവരുടെ ഇടയിലിരുന്ന് പാടിക്കൊണ്ടേയിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതുവിന്റെയും അർജുന്റെയും കോംബോ ഒരു ഹിറ്റായ കോംബോ തന്നെയാണ്. കാരണം പുറത്തും അകത്തുമൊക്കെ അവരറിഞ്ഞിട്ടുണ്ട് അത് പുറത്തും പോകുന്നുണ്ട്, കോംബോ ആയിട്ട് പോകുന്നുണ്ടെന്ന്. നിനക്ക് കംഫർട്ടുള്ള സമയത്ത് നീ എന്നോട് സംസാരിച്ചാൽ മതി. ഇപ്പം നമ്മുടെ ശ്രീതുവിനും അതേപോലെ തന്നെ അർജുനും അധികം സംസാരിക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഈ ഒരാഴ്ച. കാരണം അർജുൻ പവർ ടീമിലാണ്, നമ്മുടെ ശ്രീതു പുതിയ വൈൽഡ് കാർഡൊക്കെ വന്നതുകൊണ്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കലും കൂടുതലും സിബിനായിട്ട്. കാരണം സിബിനെ നേരത്തെ പുറത്തുനിന്നേ അറിയാം, അവർ പരിചയക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും അർജുനും ശ്രീതുവും വൈകാതെ തന്നെ ഒരു കോമ്പോസ് പ്രണയവും കോംബോ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാത്തിരിക്കാം നമുക്ക്.